ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ സമയം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഉണ്ട് ഒൻപത് മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കര കെല്ലാണ് ഇവിടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒൻപത് മണിയോളം ഇപ്പം ഇപ്പം ആയിട്ടുണ്ട്. ഇപ്പം ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇന്നറിഞ്ഞ ഒരു സംഭവമാണ്, അത് നിങ്ങളോട് പെട്ടെന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം തന്നെ എടുക്കാൻ കാരണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നമ്മൾ പിന്നെ Akri പെയിൻറ്റ് മേടിക്കുന്ന ടിന്നുകൾ, അതേപോലെ തന്നെ ഇങ്ങനെ പെയിൻറ്റ് കൊണ്ടുവരുന്ന ബേസ് ബോർഡ് പെട്ടികൾ, ഇതൊക്കെ കാർബോർഡുകൾ, ഇതൊക്കെ നമ്മൾ Akri കൊടുക്കാറുണ്ട്. Akri കടയിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അപ്പം ചിലവർ കൊടുക്കും, ചിലവർ കൊടുക്കത്തില്ല. അത് ചിലപ്പം ആരെങ്കിലും വരപ്പെടുന്ന Akri എടുക്കാൻ എടുക്കുന്ന ആൾക്കാർ വരപ്പെടുത്തേന് അവർ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പം ചിലപ്പം കാശ് മേടിക്കാതെ, ചിലപ്പം കാശൊന്നും മേടിക്കാതെ ചുമ്മാ അങ്ങ് കൊടുക്കത്തില്ല. ചിലപ്പം തുച്ഛമായ പൈസയ്ക്ക് ആയിരിക്കും, ചിലപ്പം അൻപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക്. ഞാനിപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഈ ഇന്ന് ഇന്നലെ ഞാൻ കൊടുത്തത് കേട്ടോ. സാധനം ഞാൻ കൊടുത്തത് ഇന്നലെ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്കാണ്. ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഞാൻ Akri കൊടുത്തത്. Akri എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ചാക്കോളം കാണും. അതിൻ്റെ Tin, ഇത് പ്ലാസ്റ്റിക്, ഇതെല്ലാം കൂടെ രണ്ട് മൂന്ന് ചാക്ക് സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കാർഡ്ബോർഡ് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇത്തിരി സ്ഥലവും കാര്യങ്ങളൊക്കെ നഷ്ട നഷ്ടപ്പെടും. പിന്നെന്ന് വെച്ചാൽ ഇത് ഓരോന്നോരോന്ന് എടുത്ത് വെക്കും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയും കൂടെ പൈസ കിട്ടും. അതായത് നമ്മൾ കാർഡ്ബോർഡ് വേറെ, അതേപോലെ തന്നെ പെയിൻറ്റ് കൊണ്ടുവരുന്ന ടിന്നുകൾ വേറെ, അതേപോലെ തന്നെ ടിന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് എല്ലാം അല്ലാതെ അല്ലാത്ത ടിന്നുകളുണ്ടല്ലോ, തകരം പോലെ ഇരിക്കുന്ന ടിന്നുകൾ, ആ ടിന്നുകൾ അത് വേറെ, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വേറെ. ഇത് വേറെ വേറെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് തൂക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പൈസ നമുക്ക് കിട്ടും. അപ്പോൾ അതവിടെ കടയിൽ കൊണ്ടുവന്ന് കൊടുക്കണം. കടയിൽ കൊണ്ട് കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന ആൾക്കാരനെ പ്രത്യേകം തൂക്കി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രാസവും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളെല്ലാം കൂടെ വാരി കൂരിയിട്ട് എല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് ചാക്കൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഒഴിച്ച് കളയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിച്ച് കളയുന്ന ഉള്ള ചില്ലറ അവർ തരുന്നു. അവരെ നമ്മൾ ഉള്ള പൈസ മേടിച്ചിട്ട് ഈ സാധനം എല്ലാം കൂടെ നമ്മൾ അവർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ഇത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാധനങ്ങൾ കൊടുക്കുമ്പോഴത്തേന് നമ്മൾ hardunar കൊണ്ടുവരുന്ന ടിന്നുണ്ട്. hardunar കൊണ്ടുവരുന്ന Tin, hardunar കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിപ്പം പി പി ടിയുടെ ഒരു പിന്നെ കമ്പനിയുടെ ഹാർണറായിരുന്നു. അപ്പോൾ അതിന് സാധനം ഇല്ല, സാധനം ഇല്ല കേട്ടോ, എല്ലാം കഴിഞ്ഞു. അപ്പം അതിൻ്റെ ടിന്നാണിത്, കണ്ടില്ലേ. അപ്പം ഈ ഒരു Tin നമ്മൾ മറ്റേ Akri പാട്ടുകളെല്ലാം ആക്രിയുടെ സാധനങ്ങളെല്ലാം കൊടുക്കപ്പെടുന്ന അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സാധനങ്ങൾ ഈ വരുന്ന എല്ലാം വാരിയിട്ടാൻ കൊടുക്കത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴത്തേന് നമുക്ക് വരുന്നൊരു നഷ്ടം എന്താണെന്നുള്ളത് ഞാൻ ഇന്നലെ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇപ്പം ചെയ്യാനുള്ള കാരണം. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് അലൂമിനിയമാണ്. Aluminium തലയിൽ ഗൈസ് ചെള്ള് കയറി കേട്ടോ, വീണു. അപ്പം Aluminium നമ്മൾ കൊടുക്കുമ്പോഴത്തേന് അല്ലാതെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കടയിൽ പോയി തിരക്കിയപ്പം നൂറ്റി ഇരുപത് രൂപ വിലയുണ്ട് ഈ അലൂമിനിയത്തിനുണ്ട്. എന്തോ നമ്മുടെ സ്ക്രീനിൻ്റെ പുറത്തുകൂടെ, ഇതിൻ്റെ പുറത്തുകൂടെ ക്യാമറയുടെ പുറത്തുകൂടെ പോയിട്ട് ചെള്ളാന്നോ, അതുകൊണ്ട് ഒരു വല്ലാത്തൊരു ഷെയ്ഡ് വന്നു. അപ്പം നൂറ്റി ഇരുപത് രൂപ വിലയുണ്ട് ഈ ഒരു അലൂമിനിയത്തിന്. അപ്പോൾ ഈ ഒരു കുപ്പിക്ക്, കുപ്പിക്കല്ല, ഈ ഒരു ടിന്നിന്, അലൂമിനിയത്തിന് നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക്. അപ്പം നമ്മൾ ഈ ടിന്ന് എത്ര ടിന്ന് കാണും? ചിലപ്പം നമ്മളെല്ലാം വാരിക്കോരി മറ്റേ തകടിന് കൂട്ടാൻ കൊടുക്കും. കൊടുക്കുമ്പോഴത്തേന് അവരിത് കൊണ്ട് എന്ത് ചെയ്യും, എല്ലാം പകുത്തെടുക്കും. ടിന്നുകൾ അല്ലാത്ത ടിന്നുകൾ വേറെ, അങ്ങനെയുള്ള തകരം വേറെ, അതുപോലെ പ്ലാസ്റ്റിക് വേറെ, അതേപോലെ കാർഡ്ബോർഡ് വേറെ, ഇതെല്ലാം വേറെ കൊടുത്ത് അവകത്ത് അവർ പകുത്ത് ഇതെല്ലാം കൊടുക്കപ്പോഴത്തേന് അവർക്ക് നല്ലൊരു കാശ് നം അവർക്ക് നമ്മളെ കയ്യിൽ നിന്നും നമ്മൾ കൊണ്ടുപോകുന്ന സാധനം നിന്നും കിട്ടും. നമ്മളെന്ത് ചെയ്യും, തുച്ഛമായ നൂറ് രൂപയ്ക്കും അൻപത് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും സാധനം നമ്മൾ കൊടുക്കും. അപ്പം നമ്മളത് അറിയുന്നില്ല. നേരത്തെ ഇതെല്ലാം വാരിക്കോരിയിട്ടാണ് കൊടുക്കുമായിരുന്നു ചെയ്യുന്നത്. മൊത്തത്തിൽ അലൂമിനിയത്തിൻ്റെ മറ്റേതിൻ്റെ കൂടെ ടിന്നിൻ്റെ തകരത്തിൻ്റെ കൂടെ ടിന്നിൻ്റെ കൂടെ ഇതെല്ലാം കൂടി ഇട്ടാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ടിന്നുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് രൂപയാണ് കിലോയ്ക്ക്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് രൂപയാണ്. ഇപ്പം ഞാൻ ഇന്ന് പോയി തിരക്കിയതാണ്, തിരക്കിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ചെയ്യാൻ കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല, പകൽ നമ്മൾ വർക്ക് കിടക്കുന്നതനുസരിച്ച് നമുക്ക് ഈ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് രാത്രിയിൽ നമ്മൾ ഇങ്ങനെ വർക്ക് ചെയ്യ ഇങ്ങനെ വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം കേട്ടോ. അപ്പോൾ ആരും ഇനി ഇങ്ങനെയുള്ള ടിന്നുകൾ അല്ലാതെ കൊടുക്കരുത്. കൊടുക്കരുതെന്ന് പറയാൻ കാരണം വെച്ചാൽ അല്ലാതെ കൊടുത്താൽ നമുക്ക് നഷ്ടമുണ്ടാകത്തില്ല. കാരണം കൊടുക്കരുതെന്ന് നമുക്ക് പറയാം, എങ്കിൽ തന്നെ എല്ലാവരും നമ്മൾ ഈ പറഞ്ഞതിലോട്ട് എങ്ങനെയാണെന്ന് പറയാൻ ചിലപ്പോൾ എല്ലാവരും വാരി കിട്ടോ കോരിയിട്ടും കൊടുക്കും. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ കൊടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇത് തൂക്കി കൊടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക് വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ എല്ലാം പ്രത്യേകം പ്രത്യേകമാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത് കടകളുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ കൊണ്ടുപോയാൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ, വണ്ടിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ വണ്ടിക്കൂലി തന്നെ എങ്ങനെയായാലും നമ്മൾ അത് പിന്നെ അടുത്താണെങ്കിൽ തന്നെയും വലിയ ചാക്കിനകത്തൊക്കെ കയറ്റി വലിയ വണ്ടികളൊക്കെ വിളിക്കേണ്ടി വരും. അപ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുപോകണമെങ്കിൽ മുന്നൂറ് രൂപയും മിനിമം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് മേടിക്കും. അപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് കൊടുത്ത് ആ പൈസയ്ക്ക് ആ കിട്ടുന്ന പൈസ വണ്ടി പൈസ കൊടുക്കാനേ കാണത്തുള്ളൂ ഓട്ടത്തിന്, നമുക്ക് അതിനകത്തൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ വെച്ച് ആരെങ്കിലും വരപ്പെടുത്തിന് അവിടെ സ്ഥലം ഒഴിഞ്ഞ് ഇതായിട്ട് കിടക്കുകയാണ്, വന്ന് എടുത്തുകൊണ്ട് പോകുന്ന പറഞ്ഞ Akri എടുക്കുന്നവർ വന്നിട്ട് പിന്നെ കൊടുക്കപ്പെടുന്ന അതെല്ലാം കൂടെ ഇവിടെ വെച്ച് കൊടുക്കാനുള്ള കാര്യം. അപ്പം ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അറിഞ്ഞിരിക്കണം ഇങ്ങനൊരു സംഭവം സംഭവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അറിയാൻ പറ്റും. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ കാശും കൂടെ നമുക്ക് അധികം കയ്യിലിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് കിലോ ഈ അലൂമിനിയത്തിന്. അപ്പം അതിനനുസരിച്ച് ഈ ടിന്നുകൾ പ്രത്യേകം എടുത്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ പത്ത് രൂപ കാശ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം പറഞ്ഞ് തന്നത് തന്നെ ഗൈസ് വേറെ ആരുമല്ല, നമ്മുടെ ഇപ്പം വർക്ക്ഷോപ്പിൽ നമുക്ക് ഒരു പെയിൻറ്ററേയും കൂടെ നമ്മളിവിടെ വരുത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് പെയിൻറ്റിങ് കൈയൊക്കെ ഒരുമാതിരി തെളിഞ്ഞ്, അതായത് പെയിൻറ്റിങ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളിക്കാരനെ കൂടെ ഇവിടെ വരുത്തിയിട്ടുണ്ട് നമ്മളുടെ സഹായത്തിന്. അപ്പം പുള്ളിക്കാരനാണ് ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത്. അപ്പോഴാണ് ദൈവമേ ഇത് Aluminium ആണല്ലോ എന്നൊരു ഒരു ഇത് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ നേരെ കടയിൽ പോയി കടയിൽ പോയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കടയിൽ പോയി കറക്റ്റ് ആ ഓക്കെ ആക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ഇത് Aluminium ആണ്, നമ്മൾ ചിലപ്പം കളർ കണ്ടെങ്കിൽ തന്നെ Aluminium ആണെന്നുള്ളത് ഒരു ഉറപ്പ് വരുത്തണമല്ലോ. അതുകൊണ്ട് ഞാൻ കടയിൽ പോയി ചോദിച്ചപ്പോഴത്തേന് Aluminium ആണെന്ന് പറഞ്ഞു. ഇത് നൂറ്റി ഇരുപത് രൂപ കിലോ വില വില ഉണ്ടെന്നും പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. അപ്പം നമുക്കിത് പറഞ്ഞു തന്ന നമ്മുടെ എന്താണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ നമ്മുടെ ജോലി നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ അപ്പൂസിന്, അപ്പൂസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത് കേട്ടോ. അപ്പൂസിന് വലിയ ഒത്തിരി ഒത്തിരി നന്ദി പറയാനുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് പറഞ്ഞു തന്നെ വീണ്ടും നമ്മൾ പഴയതുപോലെ ചെയ്യത്തേ ഉള്ളൂ, എല്ലാ വാരിക്കൂരിയിട്ടും കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദി പറയാനുണ്ട്. പരമാവധി ഇനി ഞാൻ അങ്ങനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ, പരമാവധി. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി എണ്ണം വാരിയിടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആക്രിയിൽ എന്തെങ്കിലും ഒരു പത്ത് രൂപ കാശ് എടുത്ത് നൂറ് രൂപ നൂറ്റൻപത് രൂപയ്ക്കൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. ഓണത്തിനൊക്കെ എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ചാക്ക് കാണും, ചിലപ്പം ഒരു നൂ ഇരുന്നൂറ് രൂപ, ഇത് കൂടിപ്പോയി ഇരുന്നൂറ് രൂപ, അതിൽ കൂടുതലൊന്നും ആരും തരില്ല. നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെയാണ് ഞാൻ Akri കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വേറൊരു കാര്യം, വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ തന്നെ ഒത്തിരിയും കമൻറ്റുകൾ നമുക്ക് പിന്നെ എന്താണ് പറയുന്നത്, നമുക്ക് മൊബൈൽ നമ്പർ, നമ്മുടെ കോണ്ടാക്ട് നമ്പർ നമ്മൾ പിന്നെ ഇടണം, പിന്നെ കോണ്ടാക്ട് നമ്പർ തരൂ തരൂ എന്ന് പറഞ്ഞിട്ട് ഒത്തിരിയും കമൻറ്റുകൾ നമുക്ക് വന്നിട്ട് ഒന്ന് രണ്ട് ചേട്ടന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വീഡിയോ ഇട്ടു, അതേപോലെ പിന്നെ കമൻറ്റ് ഇട്ടു. അത് എത്ര നാൾ കൊണ്ട് ഞങ്ങൾ ചോദിക്കുവാണ് കമൻറ്റ്, പിന്നെ കോണ്ടാക്ട് നമ്പർ താ, കോണ്ടാക്ട് നമ്പർ താ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ രണ്ടേ രണ്ട് സിമ്മേ ഉള്ളൂ. ഒരു നം ഒരു സിമ്മാണ് നമ്മൾ ഈ മൊബൈൽ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരെണ്ണം ഞാൻ വർക്ക്ഷോപ്പിലെ ആവശ്യത്തിന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഞാൻ വിചാരിച്ചത്, വേറൊരു സിമ്മും കൂടി ഇതിന് വേണ്ടി എടുത്ത് നമുക്ക് പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ഇപ്പോൾ ഞാൻ പോയി രണ്ടാമത് തിരിച്ച് കിട്ടിയപ്പോഴത്തേന് ഞാനൊരു സിം എടുത്തിട്ടുണ്ട്. ആ സിമ്മ് ആ മൊബൈലിനകത്ത് ഇട്ടിട്ട് ഞാൻ ആ ഒരു സിം സിമ്മിൻ്റെ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ അതിനകത്ത് വാട്സപ്പ് മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് മാത്രം മാത്രം ചെയ്യുക. അപ്പോൾ നമ്മൾ ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. വേറെ ഒന്നുമല്ല, നമുക്ക് കോള് പിന്നെ ചെയ്യുമ്പോൾ കോള് ചെയ്യുമ്പോൾ പകലൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇതായിരിക്കും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യമാണെങ്കിൽ നമ്മൾ അങ്ങ് എടുക്കും, എടുക്കത്തില്ലെന്നല്ല, നമ്മൾ എടുക്കും. എങ്കിലും വാട്സപ്പ് മെസ്സേജ് ആണെങ്കിൽ നമ്മൾ വൈകിട്ട് നോക്കിയിരുന്ന അതിൻ്റെ റിപ്ലൈ നമുക്ക് തരാൻ പറ്റുന്നതായിരിക്കും പരമാവധി. അപ്പോൾ എല്ലാവരും ആ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പം വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.